എൽദോസിന്റെ മരണത്തിൽ പ്രദേശത്തെ ജനരോഷം ശക്തമായി തന്നെ തുടരുകയാണ്. കുട്ടമ്പുഴ പഞ്ചായത്തിൽ ഹർത്താൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഈ പ്രതിഷേധ സംഗമവും തുടങ്ങിയിട്ടുണ്ട്. ശ്രീകാന്ത് നൽകും ഏറ്റവും പുതിയ വിവരങ്ങൾ കുട്ടമ്പുഴയിൽ നിന്നും. ശ്രീകാന്ത്, വലിയ ജനരോഷം ഉയരുകയാണ് കുട്ടമ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും. എല്ലാവർക്കും ഒരേ കാര്യങ്ങൾ മാത്രമാണ് പറയാനുമുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പറയുന്ന ആ തങ്ങളുടെ ആവശ്യങ്ങൾ അത് ഒരു രീതിയിലും സൗകര്യമൊരുക്കി തരാൻ അധികൃതർ തയ്യാറാവുന്നില്ല എന്ന് ഒന്നടങ്കം അവരെല്ലാവരും പറയുന്നു. ഇപ്പോൾ ഒരു ജീവൻ കൂടി കാട്ടാന ആക്രമണത്തിൽ പൊലിയുമ്പോൾ ആ പ്രതിഷേധത്തിന്റെ മൂർച്ച അത് കൂടുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രതിഷേധ സംഗമം ഇപ്പോൾ എവിടെ എത്തിയിട്ടുണ്ട്? ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? റാലി ഉണ്ടോ?
പ്രജിൻ, ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും ഇപ്പോൾ മതപുരോഹിതന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ അടക്കമുള്ളവർ ഇപ്പോൾ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. ജനകീയ പ്രതിഷേധ മാർച്ചാണ് നടക്കുന്നത്. കാരണം പ്രജിൻ, കഴിഞ്ഞ ദിവസം നമ്മൾ ആ കുട്ടമ്പുഴയിൽ കിണാച്ചേരിയിൽ കണ്ട കാഴ്ചയുണ്ട്. രാത്രിയിൽ ഒരു മനുഷ്യൻ, അദ്ദേഹം വീട്ടിലെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ, ജോലി കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിൽ ആന തറയിലേക്ക് വലിച്ചെറിഞ്ഞ് ചവിട്ടിക്കൊന്ന നിലയിൽ ആ വഴിയിൽ കാണപ്പെടുന്നു. തൊട്ടു പിന്നാലെ അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ സംഘടിക്കുന്നു. ജനങ്ങളുടെ പ്രതിഷേധം വലിയ അതിശക്തമാവണ്ണം ജനങ്ങളുടെ പ്രതിഷേധം ഉയരുന്നു. ഒരു തരത്തിലും മൃതദേഹം അവിടെ നിന്നും മാറ്റാൻ സാധിക്കില്ല. അവിടെ ജില്ലാ കളക്ടർ, ജില്ലാ ഭരണകൂടം എത്തണം, തങ്ങളുടെ ആവശ്യങ്ങളിൽ കൃത്യമായ മറുപടി ഉണ്ടാകണം എന്ന് അവരാവശ്യപ്പെടുന്നു. അവർ ആ ആവശ്യം ഉന്നയിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ചർച്ചകളിലൂടെ ഏഴിന് ആവശ്യങ്ങളിൽ തത്വത്തിൽ അംഗീകാരം നൽകുന്നു. ഒടുവിൽ തൽക്കാലം പ്രതിഷേധം അവസാനിപ്പിച്ച് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്നിപ്പോൾ എൽദോസിന്റെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. പക്ഷേ ഇവരാവശ്യപ്പെടുന്നത് എൽദോസ് ഒരു ഒറ്റപ്പെട്ട സംഭവമാകില്ല എന്നുള്ളതാണ്. കാരണം ഇനിയും ഇത്തരത്തിലുള്ള മരണങ്ങൾ, ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വന്യജീവികളിൽ നിന്നും ഉണ്ടാകാം എന്ന് ഇവർ കൃത്യമായി തന്നെ പറയുന്നു. അതിന് കാരണമുണ്ട്. അവിടെ ഇലക്ട്രിക് ഫെൻസിങ് അവരാവശ്യപ്പെടുന്നുണ്ട്, ഹാങ്ങിങ് ഫെൻസിങ് അവരാവശ്യപ്പെടുന്നുണ്ട്. ട്രെഞ്ച് ആഴത്തിൽ കുഴിച്ച് ആന ഇറങ്ങുന്നതിനുള്ള ഒരു തടസ്സം സൃഷ്ടിക്കണം. ആന ഈ റോഡിലേക്കോ തങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്കോ വരാതിരിക്കാൻ സംവിധാനം ഒരുക്കണം എന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് ഈ നിമിഷം വരെയും ഈ ഇന്നും ഇത്തരത്തിൽ ഈ ട്രെഞ്ച് കുഴിക്കും, ആ ഈ ഫെൻസിങ് അടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ നടക്കും, തത്വത്തിൽ അംഗീകാരം ഉണ്ടാകും എന്നൊക്കെ ജില്ലാ ഭരണകൂടം പറഞ്ഞതാണ്. ഇന്ന് ജെ സി ബി കൊണ്ടുവന്നിരുന്നു. അവിടെ ചില ഭാഗങ്ങളിലൊക്കെ തന്നെ അതിന്റെ നടപടികളും ആരംഭിച്ചിരുന്നു. പക്ഷേ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് അതല്ല. ഈ സാങ്കേതികത്വം പറഞ്ഞ് ഇനിയും ഇത്തരത്തിൽ വലിച്ചു നീട്ടിക്കൊണ്ട് പോകരുത്. ഈ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകണം. ഇതാണ് അവരുടെ ആവശ്യം. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, മതപുരോഹിതന്മാരെ കാണാം, അതോടൊപ്പം തന്നെ Muvattupuzha M L A Mathew കുഴൽനാടനെ കാണാം. അങ്ങനെ ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ അണിനിരക്കുന്ന, മതപുരോഹിതന്മാർ അണിനിരക്കുന്ന, രാഷ്ട്രീയ നേതാക്കൾ അണിനിരക്കുന്ന ജനകീയ പ്രതിഷേധ മാർച്ചാണ് കാണുന്നത്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടിയല്ല, സർക്കാരിനെതിരായ മുദ്രാവാക്യം വിളികളല്ല, നേരെ മറിച്ച് തങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകണം, ഇതാണ് അവരാവശ്യപ്പെടുന്നത്. മുൻപും കോതമംഗലം നഗരം ഇതിലും വലിയ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നേര്യമംഗലത്ത് ഇന്ദിര എന്ന സ്ത്രീയെ ആന കുത്തിക്കൊന്ന സമയത്തും സമാനമായ രീതിയിൽ ഈ കോതമംഗലം നഗരത്തിൽ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. പക്ഷേ വീണ്ടും ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖിപ്പിക്കുന്ന കാര്യം, വ്യസനിപ്പിക്കുന്ന കാര്യം. വീണ്ടും വീണ്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അവരുടെ കൃഷി നശിപ്പിക്കുമ്പോൾ, ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ വേണം, ഇതിന് ശാശ്വത പരിഹാരം വേണം. അതാണ് ഈ ജനകീയ മാർച്ചിൽ ഉയരുന്ന ആവശ്യം. സർക്കാർ ഇക്കാര്യത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തും, ഇനിയെങ്കിലും നടത്തും എന്നൊരു പ്രതീക്ഷയാണ് അവർ വെച്ചു പുലർത്തുന്നത്. സമ്മർദ്ദത്തിലൂടെ, തങ്ങൾക്ക് ജനാധിപത്യ രീതിയിൽ സമ്മർദ്ദത്തിലൂടെ അത് നേടിയെടുക്കാനുള്ള ശ്രമം അവർ നടത്തുന്നുമുണ്ട്. ഇന്നലെ ജില്ലാ കളക്ടർ വന്നിരുന്നു പ്രജീന ആ സ്ഥലത്ത്. അദ്ദേഹത്തിന് കൃത്യമായി അത് ബോധ്യപ്പെട്ടതാണ്. കാരണം ഇരുഭാഗത്തും വനം, അതിന്റെ ഒത്ത നടു നടുവിലൂടെയാണ് ഏതാണ്ട് പത്തറുപത്തിയഞ്ച് കുടുംബങ്ങൾ അവരുടെ വീടുകളിലേക്ക് പോകുന്നത്. ഏഴ് മണിക്ക് ഉരുളന്തണ്ണിയിൽ ബസ് ഇറങ്ങിയാൽ പിന്നെ ഈ ക്ണാച്ചേരിയിലെ ഒന്നൊന്നര കിലോമീറ്റർ ആന ഇറങ്ങുന്ന ആനത്താരയാൽ നിറഞ്ഞ പാതയിലൂടെ വേണം വീട്ടിലേക്ക് പോകാൻ. പലതവണ ആളുകൾ ആനകളെ കണ്ടിട്ടുണ്ട് അവിടെ, പലതവണ ആന ഓടിച്ചിട്ടുണ്ട്. ഇതാദ്യമായാണ് ഒരാൾ കൊല്ലപ്പെടുന്നത്. അതിനാൽ ഇക്കാര്യം പുറം ലോകമറിഞ്ഞു, വലിയ പ്രതിഷേധമുയർന്നു എന്നാണ് അവർ പറയുന്നത്. കൊച്ചു കുട്ടികൾ സ്കൂളിൽ പോകുന്നതാണ്, പ്രായമായ ആളുകൾ നടന്നു പോകുന്നതാണ്, ഒപ്പം തന്നെ ജോലിക്കാർ ധാരാളം പേർ രാവിലെ അഞ്ചു മണിക്കും അഞ്ചരയ്ക്കുമൊക്കെ പോകുന്നതാണ്. കണ്ണിൽ കുത്തിയാൽ കാണാത്ത ഇരുട്ടാണ് അവിടെ. ഈ സ്ട്രീറ്റ് ലൈറ്റ് സംവിധാനമൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ടെങ്കിലും ഈ പറയുന്ന മേഖലയിൽ ക്ണാച്ചേരിയിലെ ഒന്നൊന്നര കിലോമീറ്റർ വനത്തിനുള്ളിലൂടെ അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. അതാണ് അവസ്ഥ. ട്രഞ്ചില്ല, ആവശ്യത്തിന് ഈ വൈദ്യുതി വേലികളില്ല. ഈ പ്രശ്നം, ഈ അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. അതാണ് ഈ ജനങ്ങൾ, കുട്ടമ്പുഴയിലെ കോതമംഗലത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒറ്റക്കെട്ടായി അതിനുവേണ്ടി അവർ രംഗത്തിറങ്ങിയ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.
യെസ്, കോതമംഗലത്തിനുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വലിയ പ്രതിഷേധം അവിടെ ഉയരുന്നുണ്ട്. കുട്ടമ്പുഴയിൽ എത്രയോ വർഷങ്ങളായി നാട്ടുകാർ പറയുന്ന, അവിടുത്തെ പ്രദേശവാസികൾ പറയുന്ന ഒരാവശ്യവും അധികൃതർ ചെയ്തു നൽകിയില്ല. അതിനെ തുടർന്ന് ഇപ്പോൾ ഒരു മരണം കൂടി സംഭവിക്കുന്നു. ഇനി ഇത് ആവർത്തിക്കാൻ ആവർത്തിക്കപ്പെടാൻ കഴിയില്ല എന്നുകൂടി പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും എന്താണ് ഇത്രയും നാൾ അധികൃതർ ഒരു ഒരു നടപടിയും എടുക്കാതിരുന്നത് എന്ന ചോദ്യം ബാക്കിയാവുന്നുമുണ്ട്.